ബിഗ് ബോസ് മലയാളം സീസൺ ഏഴ് അൻപത്താറ് ദിവസങ്ങൾ പിന്നിടുന്നു ഈ സീസണിൽ വൈൽഡ് കാർഡായി എത്തിയവരിൽ ഹൗസിൽ അവശേഷിക്കുന്നത് പേരാണ് അതിലൊരാൾ സീരിയൽ താരം ജിഷിൻ മോഹനാണ് ജീഷിനാണ് ഇത്തവണ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായത് വൈൽഡ് കാർഡായി ഹൗസിലേക്ക് കയറിയവരിൽ ഏറ്റവും ആക്റ്റീവായിരുന്നത് ജിഷിൻ മോഹനാണ് നടൻ എവിക്റ്റായി എന്നുള്ള പ്രചാരണം വന്നതോടെ ജിഷിനെ ഇഷ്ടമുള്ള ബി ബി പ്രേക്ഷകർ ആദ്യമോടിയത് നടന്റെ പങ്കാളിയും നടിയുമായ അമേയ നായരുടെ ഇൻസ്റ്റഗ്രാമിലേക്കാണ് ഞങ്ങളുടെ ചെറിയ ലോകമെന്നു പറഞ്ഞ് മകൾക്കും ജിഷിനുമൊപ്പമുള്ള ഒരു ഫാമിലി ഫോട്ടോ അമേയ പങ്കുവെച്ചിരുന്നു അതിന് താഴെയാണ് ആരാധകർ ജിഷിനെക്കുറിച്ചുള്ള പുതിയ അപ്ഡേറ്റുകൾ ചോദിച്ച് എത്തിയത് ചേച്ചി ഭർത്താവ് ഏവിക്റ്റായി എന്ന് കേട്ടല്ലോ വീട്ടിലെത്തിയോ എന്നാണ് ഒരാൾ കമന്റിലൂടെ ചോദിച്ചത് ജിഷിന്റെ മേലുള്ള സ്നേഹം കൊണ്ടുള്ള ചോദ്യമായിട്ടല്ല പരിഹസിച്ചുള്ള ചോദ്യമായിട്ടാണ് അമേക്ക് തോന്നിയത് അതുകൊണ്ടുതന്നെ കുറുക്കൊള്ളുന്ന മറുപടിയാണ് അമയെ നൽകിയത് എവിക്റ്റായാൽ വീട്ടിലേക്ക് തന്നെ വരും വിഷമിക്കേണ്ട അല്ലാതെ നാട്ടിലെ ചിലരെ പോലെ പുള്ളി വേറൊരിടത്തോട്ടും പോവില്ല ഇവിടുന്ന് അവിടേക്ക് വിട്ടത് അവിടെ സ്ഥിരതാമസമാക്കാനല്ല ഇറങ്ങിയാൽ ഇങ്ങോട്ട് വരാൻ വേണ്ടി തന്നെയാണ് എന്നാണ് അമയെ മറുപടി നൽകി കുറിച്ചത് ഒരാൾ സ്നേഹത്തോടെ കാര്യം തിരക്കുമ്പോൾ അമേയ തർക്കുത്തരം നൽകിയത് ശരിയായില്ലെന്നായിരുന്നു മറ്റു ചിലരുടെ കമന്റുകൾ നല്ല പ്ലെയർ ആയിരുന്നു ജിഷിൻ ഗെയിം പോലും കളിക്കാത്തവർ ഹൗസിൽ തുടരുമ്പോൾ ജിഷിൻ പുറത്തായി എന്ന് കേട്ടപ്പോൾ ഷോക്കായി അതുകൊണ്ട് ചോദിച്ചതാണ് എന്നായിരുന്നു ആരാധകൻ അമയയ്ക്ക് നൽകിയ മറുപടി അറിയാനുള്ള ആകാംക്ഷ കൊണ്ട് ചോദിച്ച കമന്റായിട്ടാണ് തോന്നിയത് അതിന് അമയ്യെ രോഷം കൊണ്ട് മറുപടി പറയേണ്ട കാര്യമുണ്ടായിരുന്നില്ലെന്നും ചിലൽ കുറിച്ചു ഒരാൾ ഒരു കാര്യം ചോദിക്കുമ്പോൾ ഇങ്ങനെയാണോ മറുപടി പറയേണ്ടത് അയാൾ ജുഷിനോടുള്ള സ്നേഹം കൊണ്ട് ചോദിച്ചതാണെന്ന് കമന്റിലെ വരികളിൽ വ്യക്തമാണ് എല്ലാത്തിനും ഭർത്താവിനെ പോലെ കിടന്ന് ചൊറിയാൻ മാത്രമേ അമേക്ക് അറിയൂ എന്ന് മനസ്സിലായി എന്നായിരുന്നു അമേയയെ വന്ന മറ്റൊരു കമന്റ് അതിനും നടി കൃത്യമായി മറുപടി കൊടുത്തിട്ടുണ്ട് നിനക്ക് തോന്നിയത് എനിക്കും കൂടെ തോന്നണ്ടേ നിനക്കിപ്പോൾ മനസ്സിലായില്ലേ ഞാൻ ചൊറിയുമെന്ന് ചിലപ്പോൾ ഞാൻ മാന്തും നീ പോ നിന്റെ പണി നോക്ക് പോ ചെല്ലെ എന്നായിരുന്നു അമയെ മറുപടിയായി കുറിച്ചത് ജിഷിൻ ബിഗ് ബോസ് ഹൌസിലെ നല്ലൊരു എന്റർടൈനറായിരുന്നു ഇത്ര വേഗം പുറത്താകുമെന്ന് കരുതിയില്ലെന്നും കമന്റുകളുണ്ട് ചിലർക്കറിയേണ്ടത് ഫോട്ടോയിൽ ഒപ്പമുള്ളത് ജിഷിൻ്റെയും അമയുടെയും മകളാണോ എന്നാണ് അത്തരം കമൻറ്റുകൾക്കൊന്നും നടി മറുപടി കൊടുത്തിട്ടില്ല അമ്മയുടെ ആദ്യ വിവാഹബന്ധത്തിലുള്ള മകളാണ് ഫോട്ടോയിൽ ഇരുവർക്കും ഇരുവർക്കുമൊപ്പമുള്ളത് അതൊരു ടോക്സിക് റിലേഷൻഷിപ്പ് റിലേഷൻഷിപ്പായിരുന്നതുകൊണ്ടാണ് താൻ വിവാഹമോചനം നേടിയതെന്ന് അമേയ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട് ജിഷിനുമായി അമയ റിലേഷൻഷിപ്പിലായിട്ട് രണ്ടു വർഷത്തോളമായി നടി വരതയായിരുന്നു നടൻ്റെ ആദ്യ ഭാര്യ ആ ബന്ധത്തിൽ ഒരു മകനും ജിഷിനുണ്ട് കുഞ്ഞിന്റെ സംരക്ഷണം വരതയ്ക്കാണ് കോടതി നൽകിയിരിക്കുന്നത്